അസ്സലാമു അലൈക്കും. പെരുന്നാളായല്ലോ. പെരുന്നാൾക്കൊരു പായസം ഇല്ലാഞ്ഞാൽ അത് ശരിയാവില്ല. എത്ര ചൂടാന്ന് പറഞ്ഞാലും പായസം ഒഴിവാക്കിയിട്ടുള്ള പരിപാടി നമുക്കില്ലല്ലേ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ഒരു മധുരം, അത് നല്ലൊരു റാഹത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ സേമിയ വെച്ചിട്ടൊരു പായസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും സേമിയ വെച്ചിട്ട് നമുക്കറിയില്ല പായസം ഉണ്ടാക്കാൻ. എന്നാൽ സേമിയയും ക്യാരറ്റും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാ പായസമാണ്. ഒപ്പം നല്ല രുചിയാണിത് കുടിക്കാനായിട്ട്. പിന്നെ വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. പരിപാടി പെട്ടെന്ന് കഴിയും. ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ രാവിലെയൊക്കെ തിരക്കിട്ട സമയക്കാരല്ലേ, ചോറൊരു ഭാഗത്ത്, ഒരു ഭാഗത്ത് കുട്ടികളെ കുളിപ്പിക്കലും ഒരുക്കലും അങ്ങനെയുള്ള പണി, അതിൻ്റെ ഇടയിൽ ഒരു പായസമോ എന്നാരും ചോദിക്കണ്ട കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല രുചിയായിട്ട് തന്നെ ഉണ്ടാക്കാം. നമുക്കൊരു നാല് ക്യാരറ്റ് എടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസുള്ള നാല് ക്യാരറ്റ്, ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഗ്രാം ക്യാരറ്റ് ഉണ്ടാവും. ആ ഒരു ക്യാരറ്റ് ഒരു പീലറൊക്കെ അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് രണ്ട് സൈഡും ദാ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഗ്രേറ്റർ എടുക്കാം കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്രേറ്ററൊക്കെ ഉണ്ടാവും. നമ്മൾ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ഗ്രേറ്റർ എടുക്കാം. ആ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പറ്റ ചെറുതല്ല, ദാ ഈ ഒരു വലുപ്പം വേണം. എങ്കിലേ നമ്മൾ ഈ പായസം കുടിക്കുന്ന സമയത്ത് ഈ ഒരു ക്യാരറ്റും കൂടി കിട്ടുമ്പോൾ, സേമിയയുടെ കൂടെ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഓരോ ക്യാരറ്റ് ഇട്ടിട്ടും ഞാനിതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നാല് ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ അര കപ്പ് സേമിയാണ് എടുക്കുന്നത്. അര കപ്പ് സേമിയയിലോട്ട് നമുക്ക് വേണ്ടത് ഇതാ നാല് ക്യാരറ്റാണ് കേട്ടോ. ഒരുപാട് സേമിയ ഇട്ടിട്ട് ഒരിക്കലും നിങ്ങൾ സേമിയ പായസം ഉണ്ടാക്കരുത്. അങ്ങനെയാവുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് ചൂടാറി വരുമ്പോൾ ടൈറ്റ് ആവും. പിന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണം. പിന്നെ ആകെ ഒരു പണിയാണ് അല്ലേ. അപ്പോൾ അതിനൊന്നും ആദ്യം തന്നെ നിൽക്കണ്ട. ഒക്കെ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നാല് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യിന് പകരം സൺഫ്ലവർ ഓയിലും വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലിനേക്കാൾ നല്ലതൊന്നും ടേസ്റ്റും നമ്മുടെ നെയ്യല്ലേ, മിൽമ നെയ്യാണ് കേട്ടോ ഞാനെടുത്ത്. അതിലോട്ട് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരര കപ്പ് മുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊരിച്ച് കോരി മാറ്റി വെക്കട്ടോ. ഇത് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ഇത് ഇതിനായിട്ട് ഇനിയൊരു വേറൊരു എണ്ണ ഒഴിച്ച് പിന്നെ ആ എണ്ണ കൂടി കൂട്ടിയിട്ട് ഈ ഒരു പായസത്തിലോട്ട് ഒഴിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഫസ്റ്റ് ആ ഒരു എണ്ണ ഇട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് മൊരിച്ച് മാറ്റി വെക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇനിയിപ്പോൾ കുറച്ച് കൂടി പോയി എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പായസം കുടിക്കുമ്പോൾ അങ്ങനെ ഇടയിൽ കിട്ടുമ്പോൾ രുചി വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതെല്ലാം വറുത്ത് ഞാനൊന്ന് കോരി മാറ്റിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു വറുത്ത ഒരു ആ ഒരു എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ആ ഒരു ക്യാരറ്റ് ഇട്ടിട്ട് ഈ ഒരു നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം.
ഒരുപാട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. അത്യാവശ്യം ഈ ഒരു വലുപ്പത്തിൽ തന്നെ എടുക്കുമ്പോഴാണ് നമ്മൾ പായസം കുടിക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഒരു കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാകണത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഈ ഒരു നെയ്യിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യ് മുഴുവൻ ഈ ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, ഈ ഒരു നെയ്യൊക്കെ കുടിച്ചിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു ക്യാരറ്റ് നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ആ ഒരു സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനൊരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഈ ഒരു ചട്ടിയൊക്കെ ഡ്രൈ ആയിട്ട് ഉണങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കും. ഈ ഒരു പായസം ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പെരുന്നാൾക്ക് ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ സാധനം ഇത് അവിടെ ഇങ്ങനെ വന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് തുടങ്ങിയില്ലേ, അപ്പോൾ ഒന്ന് നോമ്പ് നോറ്റിക്കണം. അപ്പോൾ അങ്ങനെ വൈകുന്നേരം അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തു കൂടി എന്തെങ്കിലും നിലയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ നെയ്യൊക്കെ കുടിച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ആ ഒരു പാനിലോട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, ഒരു ഒരു തുള്ളി പോലും നെയ്യില്ല കേട്ടോ. എല്ലാം ക്യാരറ്റ് കുടിച്ചിട്ട് ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചൊവ്വരി, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ പറയും സാബുനരി, അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറേയൊന്നും വേണ്ട, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. അത് നല്ലോണം വേവിച്ചിട്ട് നമുക്കൊരു സ്റ്റെയിൻ സ്റ്റെയിനറിലിട്ട് കൊടുത്താൽ എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നാൽ പിന്നെ അധികം വെന്ത് ഉടയൊന്നുമില്ല, അതങ്ങനെ നിന്നോളും. ഇനി നമ്മൾ ആ ഒരു പാനിലോട്ട് തന്നെ ഏകദേശം ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു നെയ്യിലോട്ട് ഏകദേശം ഒരു അര കപ്പ് സേമിയ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരുപാട് സേമിയ ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ നമ്മുടെ ഉണ്ടാക്കി വരുന്ന പായസം നല്ല ടൈറ്റായിരിക്കും. അങ്ങനെ ആകുമ്പോഴൊന്നും അത് കുടിക്കാനും കഴിയൂല. പിന്നെ വെക്കുന്ന സമയം ഇങ്ങനെ ആവണോടത്തോളം ടൈറ്റായി ടൈറ്റായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതാ സേമിയ ഇട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണേ. അപ്പോൾ വറുക്കാത്ത സേമിയ ഇതിൻ്റെ വലിയൊരു ഇത്തിരി സമയം വേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ വറുത്ത സേമിയ നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ വലിയ ടൈമൊന്നും വേണ്ട, ഒരു മിനിറ്റ് മാത്രം മതി. നമുക്ക് ഈ നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ അതിൻ്റെ കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ടാവും. ഒരുപാട് തീ കൂട്ടി വെച്ച് ചെയ്യരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് തന്നെ വേണം നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. വറുത്ത് വെച്ച സേമിയയിലോട്ട് ഞാനിവിടെ ഏകദേശം ഒരു ലിറ്ററോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സേമിയ പായസം നല്ല സൂപ്പറാവുന്നത് അല്ലേ. നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാലിൽ കിടന്നിട്ട് ഈ ഒരു സേമിയ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് തിളക്കുന്നതോടൊപ്പം നമുക്ക് ഇതിലോട്ട് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിൽ ഈ പാല് കിടന്നിട്ടൊന്ന് തിളച്ച് വേവാണ്ട്. പിന്നെ വലിയൊരു സമയമൊന്നും ആവില്ല, സേമിയക്കൊന്നും എല്ലാവർക്കും അറിയാലോ വലിയൊരു വേവൊന്നുമില്ല. അതാ ഈ ഒരു സമയം നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ സേമിയ. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചിലർ ക്യാരറ്റ് വേവിച്ചിട്ട് അത് മിക്സിൻ്റെ ജാറിലടിച്ച് പേസ്റ്റ് ആക്കിയിട്ടും ഇതിൽ ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് അതിലേറെയൊക്കെ ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വേവിച്ചിടുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് തന്നെയാണ് ഒന്നുകൂടിയും ടേസ്റ്റ്.
അങ്ങനെ ദാ ക്യാരറ്റും സേമിയ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളെ പായസത്തിൻ്റെ ആ കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു ക്യാരറ്റിൻ്റെ അതേ കളറായി വന്നിട്ടുണ്ട് അല്ലേ. ഇതിലോട്ട് നമ്മൾ ഈ ഒരു സമയമൊന്നും പഞ്ചസാര ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ചേർക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡോ നമുക്ക് ഏതെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് ഈ ഒരു പായസം കുടിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടിയും പൊടിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഏലക്കൻ്റെ കുരു എടുത്തിട്ട് ഒരു രണ്ട് നാല് കുരുവൊക്കെ എടുത്തിട്ട് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ക്യാരറ്റൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും വെന്തിട്ടുണ്ട്, അതുപോലെ തന്നെ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരുപാടങ്ങ് കുറുക്കിയെടുക്കുക അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്കൊരു പാകമാണ്. ഇതിപ്പോൾ ഇനി എത്ര തണുത്ത് പോയാലും നമുക്കിത് ഗ്ലാസ്സിലൊക്കെ വെച്ച് കുടിക്കാനും ആ രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ദാ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചവരിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കണം കേട്ടോ. ചവരി നമ്മൾ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുന്ന സമയത്ത് കട്ട പോലെ നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്തതുള്ളൂ. ബാക്കി നമ്മൾ കണ്ടൻസ് മിൽക്കാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്തിട്ടും ഇത് റെഡിയാക്കിയെടുക്കാം, നല്ല രുചി തന്നെയാണ്. പക്ഷേ നമ്മൾ മിൽക്ക് മെയ്ഡ് പോലത്തുള്ള കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോൾ ഈ ഒരു പായസത്തിന് പ്രത്യേക ഒരു രുചിയാണല്ലോ, നല്ലൊരു കട്ടിപ്പുമാണ്. ഞാനിതവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു പായസത്തിൻ്റെ കളർ തന്നെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു ഓറഞ്ച് കളറായതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ എടുത്ത് അങ്ങോട്ട് കുടിക്കാൻ തോന്നും, അത്ര രുചി തന്നെയാണ്. അപ്പോൾ ഏകദേശം ഇതാ കണ്ടൻസ് മിൽക്ക് ഇട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. വേറെ ഒന്നിനും അല്ല കേട്ടോ, നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച്, ഒരുപാടിട്ട് കൊളാക്കി എടുക്കണ്ട, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്താൽ നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പായസത്തിൻ്റെ കട്ടി എന്ന് പറയുന്നത്. ഇനി ഒരുപാടങ്ങ് കുറുക്കി എടുക്കും വേണ്ട. ഒരുപാട് സേമിയ നമ്മൾ ചേർത്തിട്ടല്ല ഉണ്ടാക്കിയത്, എന്നാലും അത്യാവശ്യം സേമിയും ക്യാരറ്റും ചവ്വരിയും ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചവ്വരിയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അത് കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വേർതിരിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഒരു ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കുന്ന രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു പായസം തണുത്താലും ഇത് ഈ ഒരു കട്ടിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സേമി എടുക്കുന്ന സമയത്ത് ഒരുപാട് സേമി എടുക്കരുത് കേട്ടോ. അതിന് അങ്ങനെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പാലൊഴിച്ച് കൊടുക്കണം. അതല്ലാതെ തന്നെ ഇത് ടൈറ്റായിട്ട് കുറുകി കുറുകി ഇങ്ങനെ വരും.
അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമോ പിസ്തയോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുടിക്കുമ്പോഴൊക്കെ അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ വല്ലാത്തൊരു രുചിയാണല്ലോ. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ നല്ല കൊതിയൂറും സേമിയ ക്യാരറ്റ് പായസമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ എടുത്തങ്ങോട്ട് കുടിക്കാൻ തോന്നും. അപ്പോൾ പെരുന്നാൾ അറിയിക്കട്ടോ. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പെരുന്നാൾ വരെയൊന്നും കാത്തിരിക്കൂല, അപ്പത്തേക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയെ നമ്മളെ ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പെരുന്നാൾക്ക് എല്ലാവരും ഈ ഒരു സേമിയ ക്യാരറ്റ് പായസം ഉണ്ടാക്കട്ടെ കേട്ടോ. ചിലർക്ക് സേമിയ പായസം അത്ര ഇഷ്ടമല്ല, പക്ഷേ ഈ ക്യാരറ്റും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ രുചി വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് എല്ലാവരും നെക്കി കൊടുക്കട്ടോ. അതാ നമ്മൾ സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിന് കേട്ടോ. നല്ല രുചിയുണ്ട് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.